السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആല ഹിദായത്ത് കൊണ്ടും ദീനുൽ ഇസ്ലാം കൊണ്ടും അനുഗ്രഹിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് മുസ്ലിം സമുദായം. മറ്റു മതസ്ഥരിൽ നിന്ന് വ്യത്യസ്തമായി അല്ലാഹു സുബ്ഹാനഹു തആല മുസ്ലിമീങ്ങൾക്ക് അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ഇസ്ലാം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല അത് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടത്തിലെ ജീവിതത്തിലൂടെ ഒരു മുസ്ലിമിൻ്റെ ആദർശപരമായ, ഒരു മുസ്ലിമിൻ്റെ അനുഷ്ഠാനപരമായ എല്ലാ മേഖലയിലും എങ്ങനെയായിരിക്കണം മുസ്ലിം ജീവിക്കേണ്ടത്, അവൻ്റെ നിലപാടെന്ത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ അവരുടെ ആദർശമായ തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ, ആ തൗഹീദിന് ഘടകവിരുദ്ധമായി ഇന്ന് ഭൂമിലോകത്തുള്ള സകലതിനെയും നിഷേധിച്ച് തള്ളുക എന്നുള്ളത് തൗഹീദിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പണ്ട് തൻ്റെ ജനതയോട് പറഞ്ഞ ഒരു വാക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇബ്രാഹിം നബി അവരോട് പറഞ്ഞത്, നിങ്ങൾ ആരാധിക്കുന്നതിനെയും അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ദൈവങ്ങളായി സൃഷ്ടിച്ചതിനെയും ഞാൻ അതിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുന്നു, ഒഴിവായി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തൗഹീദിൻ്റെ പൂർത്തീകരണം കൂടിയാണ്. അള്ളാഹുവിനെ ഏകനാക്കി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൻ്റെ കൂടെ തന്നെ അള്ളാഹു അല്ലാത്ത മറ്റു ഇതര ശക്തികളെയും വ്യക്തികളെയും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതും തൗഹീദിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അന്യമതസ്ഥരുടെ ആഘോഷങ്ങൾ, എല്ലാ നിലക്കുമുള്ള ആഘോഷങ്ങൾ, അതിൽ ഒരു മുസ്ലിമിൻ്റെ മുവഹിദായി ജീവിക്കുന്ന, സ്വർഗം കൊതിക്കുന്ന, റബ്ബിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിമിൻ്റെ നിലപാട് എന്തായിരിക്കണം എന്ന് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് ഒരു മതേതരത്വ രാജ്യമായ ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നമ്മുടെ നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റു മതസ്ഥരുടെ ആഘോഷ പരിപാടികളിൽ അവരുടെ മതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുള്ള അവരുടെ മതവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളുള്ള ആഘോഷ പരിപാടികളിൽ, ഫംഗ്ഷനുകളിൽ, സെലിബ്ര സെലിബ്രേഷനുകളിൽ നമ്മുടെ നിലപാട് എന്ത് എന്ന് ഓരോ മുസ്ലിം യുവതലമുറയും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് നമ്മളതിൽ സ്വീകരിക്കേണ്ട നിലപാട്? പ്രത്യേകിച്ചും ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഓണത്തിനെ സംബന്ധിച്ച്. ഓണം എന്ന് പറയുന്നത് തീർത്തും ഒരു അമുസ്ലിം ആചാരവും അമുസ്ലിം അനുഷ്ഠാനങ്ങളും അടങ്ങിയിട്ടുള്ള ഹിന്ദു മതത്തിൻ്റെ അവർ വില കൊടുത്ത് കാണുകയും അവർ വലിയ മഹത്വൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു ആഘോഷമായിട്ടാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമായി മുവഹിദായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ മറ്റു മതസ്ഥരുടെ ആഘോഷ പരിപാടികളിൽ ഇവന്റെ തൗഹീദിന് കോട്ടം സംഭവിക്കുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ ഇസ്ലാമിന് തന്നെ കോട്ടം സംഭവിക്കുന്ന രൂപത്തിൽ മറ്റുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നില്ല. നമ്മുടെ ഇന്ത്യ രാജ്യവും നമുക്കതിന് അനുവാദം നൽകുന്നില്ല. മറിച്ച് ഓരോ മതസ്ഥരും അവരുടെ ആശയങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും അവരുടേതായ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആദർശവും മുറുകെ പിടിച്ച് അവൻ്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ഇന്ന് നമുക്ക് നൽകുന്നുണ്ട് നമ്മുടെ ഭരണഘടന. എന്നിരിക്കെ ഓണം എന്ന പരിപാടിയിൽ ഇന്ന് മുസ്ലിം യുവതലമുറകൾ അത് അവരുടെ മതത്തിന്റെ ഭാഗമെന്നോണം കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങളും അത് യഥാർത്ഥത്തിൽ രണ്ട് കൂട്ടർക്കും, ഇൻ മുസ്ലിം മതവിഭാഗത്തിലെ ആൾക്കാരായാലും അതല്ല ഇതര മതവിഭാഗത്തിലെ ആൾക്കാരായാലും അവർക്ക് മനോവിഷമം സൃഷ്ടിക്കുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ആദർശമുണ്ട്. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ ആരാധിക്കപ്പെടാൻ അവർക്ക് അനു ആരാധിക്കുവാൻ അവർക്ക് അനുവാദമില്ല. റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ആയിരിക്കണം അവരുടെ ജീവിതം മുഴുവനും. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നിരിക്കെ ഈ തൗഹീദിന് ഘടകവിരുദ്ധമായി മറ്റു വ്യക്തികളുടെ തൃപ്തിക്ക് വേണ്ടി ആഘോഷിക്കപ്പെടുന്ന അതല്ലെങ്കിൽ ആചരിക്കപ്പെടുന്ന ഓണം എന്ന് പറയുന്ന ഒരു മറ്റു മത വിഭാഗത്തിന്റെ ഒരു ആഘോഷ പരിപാടികളിൽ മുസ്ലിമുകൾ തീർത്തും പങ്കെടുക്കൽ അവരുടെ മതം അവർക്ക് അനുവാദം നൽകുന്നില്ല. ഒരുപക്ഷെ അത് ഷിർക്കിലേക്കും അതല്ലെങ്കിൽ കുഫറിലേക്കും അതല്ലെങ്കിൽ ഇസ്ലാമിനെ കളിയാക്കുന്ന, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു രൂപത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വർഗീയതയോ അതല്ലെങ്കിൽ മതഭ്രാന്ത് പിടിച്ചതോ അല്ല, മറിച്ച് ഓരോരുത്തർക്കും അവരുടേതായ ആദർശം മുറുകെ പിടിച്ച് ജീവിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ. എന്നാൽ മുസ്ലിമീങ്ങൾ അവരുടെ ആദർശമനുസരിച്ച് അവരുടെ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന രൂപത്തിൽ ഈ ഓണം എന്ന് പറയുന്ന ആഘോഷങ്ങളിൽ വിട്ടുനിൽക്കാനാണ് ഇസ്ലാം നമ്മെ പ്രേരിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും. കാരണം അവിടെ നമ്മുടെ ഇസ്ലാമിൻ്റെ അച്ചുതണ്ടായ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തൗഹീദിന് തന്നെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ്, ശിർക്കാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, പ്രത്യേകിച്ചും പുതിയ തലമുറയിൽ ജീവിക്കുന്ന മനുഷ്യർ ഈ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ച് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും പരിപൂർണമായി ആദർശത്തിൻ്റെ പേരിൽ, തൗഹീദിൻ്റെ പേരിൽ വിട്ടുനിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല മരിക്ക മരി മരണം വരെ ആദർശത്തെ മുറുകെ പിടിച്ച് അതേ തൗഹീദിൽ തന്നെ മരണപ്പെടാൻ നമുക്കൊക്കെ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹാദാ വല്ലാഹു അഅലം, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.